ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയെ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അൻപത്തൊന്ന് ഗാനാമൃതം അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലെ പത്താമത്തെ ഗാനമായ പ്രാണസ്വരൂപൻ എന്ന ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
കൽക്കി അമ്മയുടെ പത്താമത്തെ പാട്ടായ പ്രാണസ്വരൂപൻ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കാണാപ്പുറവും അറിയിക്കുന്നെന്നെ, കാലവും ദൈർഘ്യവും അറിയിക്കുന്നെന്നെ, കടലിൻ വ്യാപ്തിയും അറിയിക്കുന്നെന്നെ, കല്ലിൻ മഹത്വവും അറിയിക്കുന്നെന്നെ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കാറ്റിൻ ശക്തിയെ അറിയുന്നു നമ്മൾ, കാറ്റിൻ സ്പർശം ഏൽക്കുന്നു നമ്മിൽ, കാറ്റിൻ രൂപത്തിൽ പ്രാണനെ കിട്ടുന്നു നമ്മിൽ, കാറ്റിൻ ചലനവും കാണുന്നു നമ്മൾ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കണ്ടതും കേട്ടതും പഠിക്കുന്നു നമ്മൾ, കാണാത്തതൊക്കെ തേടുന്നു നമ്മൾ, കാണികൾക്കെല്ലാം പകരുന്നു നമ്മൾ, കാഴ്ചകളെല്ലാം ഗ്രഹിക്കുന്നു നമ്മൾ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കണ്ഠത്തിൽ നാഗത്തെ അണിഞ്ഞുകൊണ്ട്, കാലിൽ കാൽത്തളയണിഞ്ഞുകൊണ്ട്, കയ്യിൽ പ്രകാശദീപം തെളിയിച്ചുകൊണ്ട്, കാർക്കൂന്തലിൽ തിങ്കൾ കല ചാർത്തിക്കൊണ്ട്, കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ. കാത്തുകൊള്ളുന്നെന്നെ കാത്തുകൊള്ളുന്നു, Pranaswarupan കാത്തുകൊള്ളുന്നു, എന്നെന്നും കാത്തുകൊള്ളുന്നു എന്നെ. കണ്ണു ചിമ്മാതെ നോക്കുന്നു എന്നെ, കൈക്കുമ്പിളിൽ കാക്കുന്നു എന്നെ, കരളിൽ എന്നെന്നും ചേർക്കുന്നു എന്നെ, കണ്ണുകളിൽ നിറയ്ക്കുന്നു എന്നെ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.